അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അവിടുത്തെ ശഫാഅത്തിന് അർഹത ലഭിക്കുന്നവരിൽ നമ്മെല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. സൂറത്തുൻ നൂറിൻ്റെ 63-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ലാ തജ്അലൂ ദുആഅർ റസൂലി ബൈനക്കും കദുആഇ ബഅദികും ബഅദാ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അഭിസംബോധന നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് പോലെയാകരുത് എന്ന്. നിങ്ങൾ പരസ്പരം പേരെടുത്ത് വിളിക്കാറുണ്ട്, പേരെടുത്ത് അഭിസംബോധന ചെയ്യാറുണ്ട്. അതേപോലെ ഹബീബായ മുത്തുനബിയെ നിങ്ങൾ പേരെടുത്ത് വിളിക്കരുതേ, അത് അവിടത്തോട് കാണിക്കുന്ന അപമര്യാദയാണ്. ഖുർആനിൽ മുത്തുനബിയോട് കാണിക്കേണ്ട അദബുകൾ എന്തൊക്കെയാണെന്ന് അള്ളാഹു തആല പല സ്ഥലങ്ങളിലും വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു സ്ഥലമാണ് സൂറത്ത് നൂറിലെ ഈ സൂക്തഭാഗം. ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനക്കും കദുആഇ ബഅദികും ബഅദാ. മുത്തുനബിയെ പേരെടുത്ത് വിളിക്കാൻ പാടില്ല. ഇത് പറയുന്നത് അള്ളാഹുവാണ് എന്ന് നമ്മൾ ആലോചിക്കണം. നബിതങ്ങളോട് കാണിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണെന്ന് വേണമെങ്കിൽ അള്ളാഹുവിന് ഏതെങ്കിലും മനുഷ്യനെ ഏൽപ്പിക്കാമായിരുന്നു അദബുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ. നബിതങ്ങളെ തന്നെ ഏൽപ്പിക്കാമായിരുന്നു. പക്ഷേ അള്ളാഹു തആല അത് ചെയ്തില്ല. മഹത്തായ ആ ഒരു ഉത്തരവാദിത്വം അള്ളാഹു തആല സ്വയം ഏറ്റെടുത്ത് മുത്തുനബിയോട് കാണിക്കേണ്ട മര്യാദകൾ, അദബുകൾ എന്തൊക്കെയാണെന്ന് അള്ളാഹു തആല സ്വയം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പേരെടുത്ത് വിളിക്കുന്നത് പോലും അദബുകേടാണെങ്കിൽ അതിനപ്പുറമുള്ള മറ്റ് കാര്യങ്ങൾ എത്ര ഗുരുതരമായിരിക്കും, ഗൗരവതരമായിരിക്കും. അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി നീങ്ങുന്നത്, ഒരു പാപം അനുവർത്തിക്കുന്നത്, അതൊക്കെ എത്രമാത്രം വലിയ പാതകമായിരിക്കും, എത്ര വലിയ അതബുകേടായിരിക്കും. ഒരു മുഅ്മിൻ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ഏത് തിന്മയും നബിതങ്ങളോടുള്ള അതബുകേടായിരിക്കൂലേ? കാരണം നബിതങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമായി ചെയ്യലല്ലേ അത്. പേരെടുത്ത് വിളിക്കുന്നത് പോലും അതബുകേടാണെങ്കിൽ അവിടുന്ന് പറഞ്ഞ കാര്യത്തിന് വിരുദ്ധമായി നീങ്ങുന്നത് എന്തായാലും അതബുകേട് തന്നെയായിരിക്കും. പേരെടുത്ത് വിളിക്കാൻ പാടില്ല എന്ന് പറയുക മാത്രമല്ല, ആ ഒരു വിഷയത്തിൽ അള്ളാഹു തആല നമുക്ക് മാതൃക കാണിച്ച് തരുക പോലും ചെയ്തിട്ടുണ്ട്. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെടുത്ത് കൊണ്ട് നബിതങ്ങളെ അഭിസംബോധന ചെയ്തതായിട്ട് എവിടെയും കാണാൻ പറ്റില്ല. മറ്റ് നബിമാരെയൊക്കെ അള്ളാഹു തആല പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. ആദം നബിയെ അള്ളാഹു തആല പേരെടുത്ത് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ അഅറാഫിന്റെ 19-ാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. ആദം നബിയെ യാ ആദം എന്നാണ് അള്ളാഹു തആല വിളിച്ചിട്ടുള്ളത്. സയ്യിദുനാ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. സൂറത്ത് ഹൂദിന്റെ 48-ാമത്തെ ആയത്തിൽ കാണാം, യാ നൂഹ് ഇഹ്ബിത്തു ബിസലാമിൻ മിന്നാ വബറകാത്ത്. അവിടെ യാ നൂഹ് എന്നാണ് വിളിച്ചിട്ടുള്ളത്. സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എത്ര പ്രഗത്ഭനായ നബിയാണ്. ആ നബിയെപ്പോലും അള്ളാഹു തആല പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. സൂറത്ത് ഹൂദിന്റെ 76-ാമത്തെ ആയത്തിൽ കാണാം, യാ ഇബ്രാഹിം അഅ്രിദ് അൻ ഹാദാ. സയ്യിദുന ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ പേരെടുത്ത് അള്ളാഹു തആല വിളിച്ചിട്ടുണ്ട്. സൂറത്ത് സ്വാദിന്റെ 26-ാമത്തെ ആയത്തിൽ കാണാം, യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫതൻ ഫിൽ അർദ്. സയ്യിദുന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. സൂറത്ത് ത്വാഹ 17-ാമത്തെ ആയത്തിൽ കാണാം, വമാ തിൽക ബിയമീനിക യാ മൂസ. സയ്യിദുന സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പേരെടുത്ത് അള്ളാഹു തആല വിളിച്ചിട്ടുണ്ട്. മറിയം സൂറത്തിന്റെ 70-ാമത്തെ ആയത്തിൽ കാണാം, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ. യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അള്ളാഹു തആല പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. മറിയം സൂറത്തിന്റെ 17-ാമത്തെ ആയത്തിൽ കാണാം, യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ്വ. സയ്യിദുന ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പേരെടുത്ത് തന്നെ അള്ളാഹു തആല വിളിച്ചിട്ടുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിന്റെ 55-ാമത്തെ ആയത്തിൽ കാണാം, യാ ഈസ ഇന്നി മുതവഫീക വറാഫിഉക ഇലൈ.
നോക്കൂ, ഇവരൊക്കെ എത്ര പ്രഗത്ഭരായ നബിമാരാണ്. ഇതിൽ ഉലുൽ അസ്മിൽപ്പെട്ട നബിമാർ പോലുമുണ്ട്. ഇവരെയൊക്കെ അള്ളാഹു തആല പേരെടുത്തിട്ടാണ് വിളിച്ചിട്ടുള്ളത്. എന്നാൽ യാ മുഹമ്മദ് അല്ലെങ്കിൽ യാ അഹ്മദ് എന്ന് ഖുർആനിൽ ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. വിളിച്ചത് മുഴുവനും യാ അയ്യുഹർ റസൂൽ അല്ലെങ്കിൽ യാ അയ്യുഹൻ നബി അല്ലെങ്കിൽ യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ, ഇതുപോലെയുള്ള നാമങ്ങൾ കൊണ്ടാണ് മുത്തനബിയെ അള്ളാഹു തആല അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഉദാഹരണമായി പറഞ്ഞാൽ യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക ഇൻ കുൻതുന്ന തുരിദ്നൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ. മറ്റൊരായത്തിൽ കാണാം യാ അയ്യുഹൻ നബി ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. മറ്റൊരായത്തിൽ യാ അയ്യുഹൻ നബി ഇന്നാ അഹ്ലൽനാ ലക അസ്വാജക്. മറ്റൊരായത്തിൽ കാണാം യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക്. മുസമ്മിൽ സൂറത്തിൽ കാണാം യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഖുമിൽ ലൈൽ. മുദ്ദസ്സിർ സൂറത്തിൽ കാണാം യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ. ഇങ്ങനെ മുത്തുനബിയെ ഒരിക്കലും പേരെടുത്തിട്ടല്ല അള്ളാഹു തആല വിളിച്ചിട്ടുള്ളത്. ഏറെ ബഹുമാന സൂചകമായ റസൂല് അല്ലെങ്കിൽ നബി അല്ലെങ്കിൽ മുദ്ദസ്സിർ അല്ലെങ്കിൽ മുസമ്മിൽ പോലെയുള്ള നാമങ്ങൾ കൊണ്ടാണ് അള്ളാഹു തആല പോലും നബിതങ്ങളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം എത്രയാണ്, എത്രത്തോളം വലിയ ഉന്നതമായ സ്ഥാനമാണ് അള്ളാഹു തആല മുത്തുനബിക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത്. ആ നബിയോടുള്ള മഹബത്ത് അള്ളാഹു തആല നമ്മുടെ മനസ്സിലേക്ക് ഊട്ടിയുറപ്പിച്ച് തരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.